4.5 ലക്ഷം റുപ്യ നമ്മൾ ഫൈനൽ ഇതിന് റേറ്റ് ഇട്ടിരുന്നത്.
4.5 ഞങ്ങൾ മുന്നേ റേറ്റ് ഇട്ടാണ്.
ആ അതെ അതെ അതെ, ഫൈനൽ.
അപ്പോൾ പിന്നെയും കുറച്ചിട്ട് 3.95 ഫൈനൽ. ഇനി കുറയോ?
ഇനി കുറഞ്ഞാൽ നമുക്കിവിടെ നിൽക്കണ്ടേ?
ഫുൾ ലോൺ കയറുന്ന റേറ്റ് നിങ്ങൾ ഫുൾ ലോൺ അനുസരിച്ച് റേറ്റ് വെക്കുന്നതാണോ അല്ലെങ്കിൽ റേറ്റ് കുറച്ചെടുത്താണോ?
ആ അതെ അതെ അതെ. അല്ല, നമ്മൾ എങ്ങനെ നമ്മൾ വണ്ടി നമ്മൾ റേറ്റ് കുറച്ച് തന്നെ കൊടുക്കണേ.
ഓക്കെ,
അത് ചിലത് ഫുള്ളോടെ കയറും, ചിലപ്പോൾ ക്യാഷ് ബാക്ക് കിട്ടും.
അതായത് അത്യാവശ്യം മൈലേജും ഉണ്ട്, അതേപോലെ തന്നെ വലിയ വർക്ക് പെൻഡിങ് ഇല്ലാത്ത രീതിയിൽ ഫുൾ ലോൺ ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടികൾ, അത് സിംഗിൾ ഓണർഷിപ്പ് തന്നെ വരുന്ന വണ്ടികൾ.
അതെ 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 അതെ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ഓക്കെ,
ഇപ്പം നമുക്കൊരു എന്താ പറയുക, ഒരു 35,000 റുപ്യ കുറച്ചിട്ട് 6,60,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
2017 മോഡൽ WRV diesel അല്ലേ?
അതെ, VX വണ്ടി,
ഓക്കെ, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഫുൾ ഓപ്ഷൻ,
ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഓൾമോസ്റ്റ് ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്.
നമസ്കാരം, ഞാൻ Abhi. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിൽ പള്ളിക്കൽ ബസാർ, അതായത് നമ്മളെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള പള്ളിക്കൽ ബസാർ എന്നുള്ള ലൊക്കേഷനിലാണ് ഡ്രീം കാർസ് എന്നുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നമ്മൾ മുന്നേ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി റേറ്റുള്ള വണ്ടികൾ തന്നെയായിരുന്നു. ഏകദേശം 30-ന് പുറത്ത് വണ്ടികളുള്ളതിനോട് നമ്മൾ രണ്ട് പാർട്ടാക്കിയിട്ടുള്ളത്. ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കിടിലൻ ഓഫർ റേറ്റിൽ അത്യാവശ്യം ഫുൾ ലോൺ കിട്ടുന്ന രീതിയിൽ ക്യാഷ് ബാക്ക് ഉൾപ്പെടെയുള്ള വണ്ടികളാണ് നമ്മളത് വീഡിയോയിൽ പരിചയം. അപ്പോൾ കൂടുതൽ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video.
ഓട്ടോയിൽ വരികയാണെങ്കിൽ നമുക്ക് 2016 രണ്ട് വണ്ടിയാണ് വരുന്നത്.
Okay,
ഇതൊരു 2016 VXI second ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
KL 10 Malappuram registration ആണ്.
അതെ
സെക്കൻഡ് ഓണർഷിപ്പിൽ 68,000 കിലോമീറ്റർ അല്ലേ?
അതെ, ജെന്യൂൻ കിലോമീറ്റർ.
ഇത് VXI ആണോ? അപ്പോൾ VXI എന്ന് പറഞ്ഞിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
VXI ആണ് വരുന്നത്. അതെ അതെ
മെയിൻ ആയിട്ടുള്ള ഫീച്ചറിൽ വ്യത്യാസം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻബിൽട്ട് ആയിട്ടൊരു സ്റ്റീരിയോ വരുന്നുണ്ടാവും.
അതെ. പിന്നെ ഡിക്കി സ്പോയിലർ വരും കമ്പനി തന്നെ.
അത് പുതിയ വേറെ കാര്യമായിട്ടുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, മേജർ സംഗതികളൊന്നുമില്ല.
ഓക്കെ, അപ്പം 2016 VXIക്ക് എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മളോട് ചോദിക്കുന്നത് 2,35,000 രൂപയാണ്.
2.35 ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ, എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
2.25 റേഞ്ചിൽ ലോണ് കിട്ടുന്നുണ്ട്.
2.25 റേഞ്ചിൽ എന്തായാലും ലോൺ VXI അല്ലേ?
VXI ആണ്.
അതെ അതെ അതെ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
അതെ, റേറ്റിന് കുറച്ച് കൊടുക്കൂലേ? ഓക്കെ, 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന 800 cc. വീണ്ടും ഓൾട്ടോ 800 തന്നെ KL 57 Koduvally registration.
അതെ അതെ, ഇത് സിംഗിൾ ഓണർ.
ഇത് ഓണർഷിപ്പ് എത്രയുണ്ട്? കിലോമീറ്ററോ?
2010 ഇത് കിലോമീറ്റർ വരുന്നത് 70 സംതിങ് അങ്ങോട്ടാണ് വരുന്നത്.
ഓക്കെ, 2016 മോഡൽ ആണല്ലേ? 80,000 റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
അതെ,
ഇതിനെത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2.10 നമ്മൾ ചോദിക്കുന്നത്.
LXIക്ക്
വളരെ കുറച്ച് റേറ്റ് നമ്മൾ ചോദിച്ചിട്ടുള്ളൂ. LXI ആണ് വരുന്നത്. 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫുൾ ലോൺ തന്നെ ഏകദേശം കിട്ടുന്ന റേറ്റാണ്.
ഏകദേശം ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പം നിലവിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ്ങില്ല.
ഒന്നും പെൻഡിങ് ഇല്ല. 5 ടയർ പുത്തൻ ടയർ, 5 ടയറും അപ്പോളോ സ്റ്റെപ്പ് ഉൾപ്പെടെ 5 ടയർ ഫ്രഷ് ടയർ ഇപ്പം ചെയ്താണ്.
5 ടയർ സ്റ്റെപ്പിന് ഉൾപ്പെടെ. ഓക്കെ, എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റില്ലേ?
ഓക്കെ, വിശ്വസിച്ചെടുക്കാം.
ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും.
അതെ അതെ.
അടുത്തത് ഓട്ടോ കേട്ടെ
ഓൾട്ടോ കാട്ടറിന്റെ ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
K series എഞ്ചിൻ്റെ അകത്ത് AMT gear box അല്ലേ?
AMT gear box.
അതായത് ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റുന്ന അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടി.
അതെ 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 അതെ
ഏകദേശം 13-14 റേഞ്ചിലൊക്കെ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ.
ഇതിപ്പോ ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ട്?
Single ownership.
2016 മോഡലല്ലേ?
അതെ അതെ.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.10 അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസുള്ള വണ്ടി, ജെനുവിൻ സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് അല്ല നസർക്ക്.
ഓ ആണ്,
ഇപ്പൊ നിലവില് കമ്പനി സർവീസ് എല്ലാം പക്കയല്ലേ?
എല്ലാം പക്ക.
ഓക്കെ, റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
അതായത് നമുക്കൊരു 3.10-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം. പക്ഷേ ഇതൊരു കസ്റ്റമർ ഓൾറെഡി സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
3.10-നാ?
ആ 3.10-ന് തന്നെ.
ഓക്കെ, KL 10 Malappuram registration. Replace കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ലോണൊക്കെ ഏകദേശം ഫുൾ ലോൺ തന്നെ?
ലോണ് ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറുന്ന ടൈപ്പ്.
ആ അതെ അതെ അതെ.
നിങ്ങൾ ഫുൾ ലോൺ അനുസരിച്ച് റേറ്റ് വെക്കുന്നതാണോ അല്ലെങ്കിൽ
അല്ല, നമ്മള് എങ്ങനെ നമ്മൾ വണ്ടി നമ്മൾ റേറ്റ് കുറച്ച് തന്നെ കൊടുക്കണേ.
റേറ്റ് കുറച്ചിടുന്നതാണോ? ഓക്കെ,
അത് ചിലത് ഫുൾ ലോൺ കയറും, ചിലപ്പോൾ ക്യാഷ് ബാക്ക് കിട്ടും.
ആ എടുക്കുന്ന വണ്ടി പോലെ ഒരു എല്ലാ വണ്ടിക്ക് പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടും.
ആ എടുക്കുന്ന ആളെ പോലൊക്കെ നിൽക്കും. അതെ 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 അതെ. നമ്മൾ ഉണ്ടായി എക്സെന്റ് 2014 മോഡലാണ്.
ഗ്രാൻഡ് ഇറങ്ങിയ. ഓക്കെ,
എക്സെന്റ് ഇതായത് SX ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
SX option എന്ന് പറഞ്ഞാൽ അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും full option, push button start കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
Air bag, steering controls, automatic AC, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, OE alloys ഉൾപ്പെടെ. അപ്പൊ നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി, സിംഗിൾ ഓണർഷിപ്പ്, നല്ല ക്വാളിറ്റി വണ്ടി,
ഒന്നുമില്ല. ഓണർഷിപ്പ് സിംഗിളാ? ഓക്കെ, 2014 ഡീസൽ അല്ലേ ഇത്?
Diesel engine.
Diesel ആകുമ്പോൾ എങ്ങനെയല്ലേ 20-ന്റെ പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടോ?
അതെ, 20-ന് മേലെ മൈലേജ് ഉണ്ട്.
ഓക്കെ,
ഒരു എന്താ പറയുക, ഏകദേശം ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയൊരു വാഹനമാണിത്. ഇത് നമ്മളിപ്പോൾ 2,90,000 ഫൈനൽ കൊടുക്കാം.
റേറ്റ് അപ്പോൾ മൂന്നിന് താഴെയാണോ?
ആ ലോൺ കയറുന്ന വാഹനമാണ്.
ഓക്കെ, 3 ലക്ഷം റേഞ്ചിൽ എന്തായാലും ലോൺ കിട്ടുന്നതാണ്. ഓക്കെ, അതേസമയത്ത് എടുക്കുന്നതൊക്കെ വേറെ വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ് ഇല്ലല്ലോ?
നിലവിൽ പെൻഡിങ് വർക്കൊന്നുമില്ല.
ഓക്കെ, വിശ്വസിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
വിശ്വസിച്ചെടുക്കാം, വിശ്വസിച്ചെടുക്കാം.
അതായത് അത്യാവശ്യം മൈലേജും ഉണ്ട്, അതേപോലെ തന്നെ വലിയ വർക്ക് പെൻഡിങ് ഇല്ലാത്ത രീതിയിൽ ഫുൾ ലോൺ ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടികൾ, അത് സിംഗിൾ ഓണർഷിപ്പ് തന്നെ വരുന്ന വണ്ടികൾ.
അതെ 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 അതെ. സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ഓക്കെ
അടുത്ത് വരുന്നത് KU diesel 2017 മോഡലാണ്. K2+ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല ക്വാളിറ്റി വണ്ടി, ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നല്ല ഡീസൽ എഞ്ചിന്.
ഡീസൽ അല്ലേ ഇത്? 6 സീറ്റർ വണ്ടിയാണ്. മെയിനായിട്ട് നടുവേദനയൊക്കെ ഉള്ളവർക്ക് നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. 6 seater KUV diesel, 20-ന്റെ പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടോ ഡി ഫാൽക്കൺ എഞ്ചിൻ്റെ അകത്ത്.
അതെ അതെ.
അപ്പം നിലവിൽ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
നിലവിൽ നമുക്കൊരു 2,90,000 രൂപ കൊടുക്കാം. ഈ മൂന്ന് മൂന്ന് ഇങ്ങനെ വരുന്ന എന്താ പറയുക, മൂന്നേക്കാലൊക്കെ നമ്മളിവിടെ ചോദിച്ചിരുന്നത്.
2.90, മൂന്ന് മൂന്ന് എന്തോ മൂന്നേ മുന്നേ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ 2.90 ഫൈനല്.
ആ 2.90 നമുക്ക് കൊടുക്കാം final.
2017 KUV diesel,
Diesel, second ownership, നല്ല ക്വാളിറ്റി വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല, വിശ്വസിച്ചെടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? വിശ്വസിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ടയറും കാണുന്നുണ്ട്.
അതെ അതെ.
എഞ്ചിൻ 1400 cc വരുന്ന CRD എഞ്ചിനാണ്. അതേസമയത്ത് 18-20 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും നമ്മളെ എക്സെന്റ് പോലെ തന്നെ.
മൈലേജ് ഉണ്ട്. അതെ അതെ.
ഇതിന് ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
നമുക്ക് ഫുൾ ലോൺ പറയാൻ പറ്റില്ല, നമുക്ക് മാക്സിമം ലോൺ പറയാം. അവർ എന്തായാലും ഒരു കസ്റ്റമർ ഒരു 10-30 റുപ്യ എന്തായാലും മുടക്കേണ്ടി വരും.
ഓക്കെ, 2013 മോഡൽ മാഗ്ന. മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് AC ആയിരിക്കും.
അതെ
പിന്നെ അത്യാവശ്യം ടയേഴ്സും കാണുന്നുണ്ട്. AC പോർഷന് 4 ഡോർ പവർ വിൻഡോസിന് കൂടെ തന്നെ ആയിട്ട്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പിൽ കിലോമീറ്റർ റേഞ്ച് അല്ലേ?
അതെ അതെ, ഫുൾ കണ്ടീഷനാണ്. മെക്കാനിക്കൽ ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ,
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല പക്ക വണ്ടിയാണ്. ഇത് ഫൈനലായിട്ട് നമുക്ക് 2.65-ന് കൊടുക്കാം. ആ, നമ്മൾ 2.85 ഇട്ടിന് വണ്ടിയായിരുന്നു.
2.65-ന്
ഇപ്പോൾ 20 രൂപ നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ചതാണ്.
കുറച്ചതാ.
ആ, ഒരു 2.65-ന് ഫൈനൽ ചെയ്യാം.
നസർക്ക് അടുത്തത് ഇത് പോളോ അല്ല, എമിയോ ആണല്ലേ?
അതെ, ആമിയോ ആമിയോ.
ഡീറ്റെയിൽ എങ്ങനെയാ വരുന്നത്?
ഡീറ്റെയിൽ വരുന്നത് 2016 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. എന്താ പറയുക, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്.
Automatic DSG gear box വരുന്ന വണ്ടി അല്ലേ?
automatic. അതെ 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 അതെ, ഏറ്റവും ഫുള്ള്.
ഹൈലൈൻ അല്ലേ ഇത്? ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു 1 ലാക്ക് അബവ് ഓടിയിട്ടുണ്ട്. വണ്ടി വെൽ മെക്കാനിക്, നല്ല മെക്കാനിക്കാണ് വണ്ടി.
നമ്മൾ പോളോയിലൊക്കെ വരുന്ന 1.5 തന്നെ Same engine DSG gear box ആണെന്നേ ഉള്ളൂ.
Same engine. അതെ അതെ
അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 18-20 റേഞ്ചിലൊക്കെ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ.
അപ്പൊ നിലവിൽ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
എടുക്കുന്നതൊക്കെ നിലവിൽ പെൻഡിങ് വർക്കൊന്നുമില്ല. നമുക്ക് നല്ലൊരു പ്രൈസിന് ഇത് കൊടുക്കാം, വളരെ കുറച്ച് കൊടുക്കാം.
പറഞ്ഞോളി.
ഒരു 3,95,000 രൂപ ഫൈനൽ നമുക്ക് കൊടുക്കാം.
3.95, 2016 എമിയോ ഓട്ടോമാറ്റിക് വണ്ടി, ലോണ് 4.25, അതിന്റെ മുകളിലൊക്കെ ലോണ് കയറും.
കൊടുക്കാം നമുക്ക്. അതെ അതെ. നമ്മൾ നാലേകാല് നാലര, നമ്മൾ 4.5 ലക്ഷം രൂപ വിലയിട്ട വണ്ടിയാണ്. 4.5 ലക്ഷം രൂപ നമ്മൾ ഫൈനൽ ഇതിന് റേറ്റ് ഇട്ടത്.
4.5 നിങ്ങൾ മുന്നേ റേറ്റ് ഇട്ടാണ്.
ആ, അതെ അതെ അതെ, ഫൈനൽ.
അപ്പോൾ പിന്നെയും കുറച്ചിട്ട് 3.95 ഫൈനൽ. ഇനി കുറയോ?
ഇനി കുറഞ്ഞാൽ നമുക്കിവിടെ നിൽക്കണ്ടേ?
ആയിക്കോട്ടെ, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
അതെ അതെ.
എലൈറ്റ് ഷേപ്പിൽ വരുന്ന i20 ആണെങ്കിലോ?
2015 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്, ആസ്റ്റാണ് വരുന്ന വണ്ടി. അതായത് ഫുൾ ഓപ്ഷൻ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ തന്നെ.
അതെ അതെ അതെ.
ഡീസലാണോ പെട്രോൾ ആണോ?
Diesel diesel.
18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഓണർഷിപ്പ് എത്രയുണ്ട്?
അതെ അതെ. Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് അപ്പോൾ ഓടിയിട്ടുണ്ട്.
Company history?
ആ, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പം നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താണ്?
നിലവിൽ എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഓക്കെ,
മെക്കാനിക്കലായാലും ബോഡി ആയാലും ആക്സിഡൻറ്റോ കാര്യങ്ങളോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
റേറ്റ് തന്നെ വരുന്നത് 2015-ന്?
ഇത് നമുക്ക് 4,35,000 രൂപ കൊടുക്കാം.
ഓക്കെ, ലോണൊക്കെ ആണെങ്കിൽ
ലോണ് നമുക്ക് ഏകദേശം കൊടുക്കാം, ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ, ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
നമ്മൾ എപ്പോഴെപ്പോഴും എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം ആ ചെറിയ എന്തെങ്കിലുമൊക്കെ.
പ്രൊഫൈലിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, അത്ര.
നസർ കഴിഞ്ഞ് സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് 2018 മോഡൽ VX, single ഓണർഷിപ്പാണ്. എന്താ പറയുക, നമുക്കൊരു 4,75,000 രൂപ ഫൈനൽ കൊടുക്കാം നമുക്ക്. നാല് കൊടുക്കാം നമുക്ക്.
4.75 ലക്ഷം രൂപയ്ക്ക് 2018 സ്വിഫ്റ്റ്.
അതെ അതെ അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിള്, നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ,
നിലവിൽ പെൻഡിങ് വർക്കും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 1,20,000, കറക്റ്റ് കമ്പനി സർവീസ്.
Single ഓണർഷിപ്പിലല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടി.
പെട്രോൾ VXI ആണ്. ഏകദേശം ഒരു 18-20 റേഞ്ചിൽ മൈലേജും കിട്ടൂലേ?
അതെ, 20 മൈലേജ് കിട്ടും.
അതുകൊണ്ടാണല്ലോ 1.20-ന്റെ അടുത്ത് ഓടിയത്.
അതെ,
ഇപ്പൊ എടുക്കുന്ന ആൾക്ക് ഇപ്പൊ ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. കമ്പനി സർവീസ് ആണെങ്കിൽ കൂടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റ് സർവീസാണ്. ഹിസ്റ്ററി എടുത്ത്, ഓ പക്ക ക്വാളിറ്റി.
പക്കാ ക്വാളിറ്റിയാണ്.
അവർ ഹിസ്റ്ററി എടുത്തിട്ട് എടുക്കാമല്ലോ വണ്ടി.
നസർ 4.75 റേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ആ, ലോണ് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ലോണ്
അതല്ലേ ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ 5, 5.25 റേഞ്ചിൽ എന്തായാലും
നമ്മളങ്ങനെ പറയണ്ട, പ്രൊമോട്ട് ചെയ്യണ്ട ലോണിനെ.
ക്യാഷ് ബാക്ക് കിട്ടും. ആവശ്യമുള്ളവർക്ക് മാത്രം എടുക്കുക.
ആവശ്യമുള്ളവർക്ക് കൊടുക്കാം.
EMI വരും, എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും.
അതെ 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 അതെ.
നസർ അടുത്തത് ഗ്രാൻഡ്
ഗ്രാൻഡ് 2015 പെട്രോളാണ് വരുന്നത്. ആസ്റ്റ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഈ വെഹിക്കിൾ വരുന്ന ഏറ്റവും ഫുൾ ലോഡ്.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡാണ്. ഏകദേശം ഒരു 89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ പീസ് ഉണ്ട്. പെട്രോൾ കാപ്പ എഞ്ചിൻ്റെ അകത്ത് ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
2015 i20 Asta rate പറഞ്ഞോളൂ.
റൈറ്റ്. നമുക്ക് അത് മാത്രമല്ല, ഇതിൻ്റെ ടയറ് കാര്യങ്ങളെല്ലാം ഫ്രഷാണ്.
4 അപ്പോളോന്റെ പുതിയ ടയർ ഉണ്ട്.
നാല് പുതു. അതെ അതെ,
ഞാൻ നോട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയൂലെന്നാ ഞാൻ വിചാരിച്ചത്.
നമുക്കൊരു 3 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം രൂപയ്ക്ക് ലോൺ അതിൻ്റെ മുകളിൽ കയറും.
ആ, അതിന് മുകളിൽ കയറും. 2015 ആസ്റ്റയാണ്.
ലോൺ വേണ്ടവർക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ടാവും. സിബില് മോശം അല്ലെങ്കിൽ ട്രാക്ക് മോശമുള്ളവർക്ക് അത്യാവശ്യം 3 ലക്ഷം രൂപ റേഞ്ചിൽ തന്നെ ലോണും കിട്ടുന്നുണ്ടാവും.
അതെ
അത്യാവശ്യം നല്ല സിബിലുള്ളവരാണെങ്കിൽ 3.25-ന്റെ മുകളിൽ ലോൺ കിട്ടും ചെയ്യും.
അതെ, കൊടുക്കാം കേട്ടോ. ഓഫർ തന്നെ ഏറ്റവും നല്ല ഓഫറാണ്. നമ്മൾ 2017 മോഡൽ i20 Asta കൊടുക്കുന്നത് നമ്മൾ. Single ownership, full option Asta, diesel വണ്ടി.
2017 i20 full option വണ്ടി, diesel അല്ലല്ലോ, ഡീസൽ വണ്ടി.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
നമ്മൾ 5.5 ലക്ഷം റുപ്യ ഇതിന് വില ഇട്ടിരുന്നു ഇവിടെ. ഇപ്പം നമ്മളൊരു 60,000 റുപ്യ കുറച്ച് 4,90,000 റുപ്യ നമുക്ക് കൊടുക്കാം.
ഫൈനൽ എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും പെൻഡിങ് ഇല്ലല്ലോ,
ഫൈനൽ 4.90 കൊടുക്കാം. എടുക്കുന്നതാൾക്ക് നിലവിൽ ഒരു വർക്കും പെൻഡിങ് ഇല്ല,
വിശ്വസിച്ചെടുക്കാൻ പറ്റും.
വിശ്വസിച്ചെടുക്കാം.
ഓണർഷിപ്പ് എത്ര ഉണ്ടാവും?
Ownership single, ഒരു റീപ്ലേസും ഇല്ല.
replace, കമ്പനി ഹിസ്റ്ററി.
കമ്മ്യൂണിസ്റ്റിനും ഒക്കെ ലോണ് നമുക്ക് എന്താ പറയാ, കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചൊക്കെ വാരിക്കോരി കൊടുക്കാം.
ഓക്കെ, 5.75 ലക്ഷം എത്രയാ?
അതെ, 5.5 റേഞ്ചിൽ കയറും.
ആ റേഞ്ചിൽ ലോൺ കിട്ടുന്നുണ്ടാവും, വിശ്വസിച്ചെടുക്കാൻ പറ്റില്ലേ?
അതെ അതെ, വിശ്വസിച്ചെടുക്കാം. അടുത്ത വരുന്നത് ഡീസൽ വെഹിക്കിളാണ്, i10 grand, ഏറ്റവും ഫുൾ ഓപ്ഷനാണ് ആസ്റ്റ.
20-ന്റെ പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ അതെ, Second owner, ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയുണ്ട്? replace കാര്യമായിട്ട് എന്തെങ്കിലും? ക്ലീൻ പീസാ?
1 ലാക്ക് ഓടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല സീറ്റ് കവർ കാര്യങ്ങൾ.
വണ്ടി ലോക്കല്ല. ഇപ്പൊ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. എയർ ബാഗ് കയറിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ,
ഇല്ല ഇല്ല,
ചെക്ക് ചെയ്ത് നോക്കിയില്ലല്ലോ.
ഇത് ആസ്റ്റല്ല ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഈ ബൈക്കിൽ വരുന്ന ഏറ്റവും ഫുള്ളാണ്.
അതെ, അപ്പം റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഒന്ന് അതെ അതെ, നമുക്ക് 2.60-ന് കൊടുക്കാം.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്? 2.60.
ആ, ലോണ് നമുക്ക് ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ ലോണ് കിട്ടും.
ലോണൊക്കെ എത്ര അറിയാം? ആ റേഞ്ച് ലോൺ കിട്ടുമല്ലേ?
2.5 രണ്ടേ അറുപതിന് നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കുക.
അതെ അതെ
രണ്ട് പുതിയ ടയറും രണ്ട് ആവറേജ് ടയറും 20 പുറത്ത് ഡീസൽ മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ അതെ. അടുത്ത് വരുന്നത് നമുക്ക് 2013 മോഡല് ഹോണ്ട അമേസ് ഡീസൽ. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ 85,000 കിലോമീറ്റർ.
വേരിയന്റ് ഏതാ?
വേരിയന്റ് വരുന്നത് SV.
SV എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ അതെ,
അതേ സമയത്ത് റീപ്ലേസ് എന്തെങ്കിലും കാര്യമായിട്ട് പറയാത്ത രീതിയിലുണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
ക്ലീൻ പീസാ?
അതെ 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 അതെ,
ഈ 85,000 കിലോമീറ്റർ എന്നുള്ളത് ജെന്യൂൻ ആണ്.
ആ, ജെന്യൂനാണ്.
അപ്പൊ പക്ക ലോ കിലോമീറ്റർ അമേസ് അല്ലേ?
അതെ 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 അതെ
20-ന്റെ പുറത്ത് മൈലേജ് കിട്ടുന്ന ഡീസലാണ് 1.5-ല്.
അതെ.
അതേ സമയത്ത് ലോണൊക്കെ എത്ര പറയാം?
ലോണ് നമുക്കൊരു 3 രൂപ, 3.25 ആ റേഞ്ചിൽ ചെയ്യാം അമേസിന്.
ലോൺ ചെയ്യാം.
ആ, അതെ അതെ അതെ.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
നമുക്ക് 3.5 ലക്ഷം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്.
3.5 ലക്ഷം രൂപ. ഇനിയും കുറയുന്നുണ്ടോ?
എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ലോ കിലോമീറ്റർ ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ശരി.
അതേ സ്ഥാനത്ത് നമ്മുടെ അടുത്ത് 15 വേറുണ്ട്. അപ്പോൾ ഇനി റേറ്റ് കുറവിലുള്ള അമേസ് വേണമെങ്കിൽ 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണിത്. നമുക്കിത് എന്താ പറയുക,
2015 Amaze SMT, single owner,
അതെ അതെ അതെ, നാല് പുത്തൻ tyre കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടിയാണ്.
ഗുഡ് ഇയറിന് നാല് പുതിയ ടയറുണ്ട്.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡീസലാണ്, 20-ന് പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടോ?
മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഈ റേറ്റാ പറയേണ്ടത്.
ഇത് നമുക്ക് നല്ലൊരു, എന്താ പറയുക, എല്ലാവരും കുറഞ്ഞ റേറ്റാണല്ലോ ചോദിക്കുന്നത്.
ആ,
ഏകദേശം ഫുൾ ലോണും കയറും. നമുക്ക് 3,75,000 രൂപ കൊടുക്കാം, 3.75-ന്.
3.75, 2015 അമേസ് ഡീസൽ അല്ലേ?
2015 വണ്ടി, ഡീസൽ അമേസ്. അതെ അതെ.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും പെൻഡിങ് ഒന്നും ഇല്ലല്ലോ?
നിലവിലൊരു പെൻഡിങ് വർക്കുമില്ല.
ഓക്കെ, വിശ്വസിച്ച് എടുക്കാൻ വേണ്ടി പറ്റും.
വിശ്വസിച്ചെടുക്കാം.
നസർക്ക് അടുത്ത XUV,
XUV നമുക്ക് വരുന്നത് 2016 മോഡൽ K4 ഓപ്ഷനാണ് വരുന്നത്. ഇത് സിംഗിൾ ഓണർഷിപ്പാണ് അഭിയ. 85,000 കിലോമീറ്റർ ജെനുവൻ ഓട്ടമുള്ള വണ്ടിയാണ്.
ലോ കിലോമീറ്റർ XUV അല്ലേ?
അതെ അതെ അതെ.
ഓപ്ഷൻ ആണ്, ഡീസൽ ആണ്.
അതെ അതെ.
2.2 ലിറ്റർ എഞ്ചിൻ ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ, 80 low Kilometre bike, 85,000 kilometre ഓടി.
Low kilometre. Okay, ആൻഡ്രോയിഡ് സ്ക്രീൻ ഒരെണ്ണം എക്സ്ട്രാ അഡീഷണൽ ചെയ്തിട്ട് കാണുന്നുണ്ട്.
ആ,
ഇപ്പൊ നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി?
നല്ല ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, ഫ്രണ്ടിലുള്ള രണ്ട് ടയർ പുതിയതാണ്, രണ്ട് ടയർ ബാക്കത്തത് ആവറേജ് ആണ്. W4 എന്നുള്ള മിഡിൽ ഓപ്ഷനിലേക്ക് വരുന്ന നേരം എയർ ബാഗ് ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലെ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ്സാ?
അതെ അതെ അതെ. അത് ഹിസ്റ്ററിയിലൊന്നുമില്ല, നമ്മളിപ്പോൾ ഉള്ളത് പറഞ്ഞെന്ന് മാത്രം.
ഓക്കെ, മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ, വേറൊന്നുമില്ല. നമുക്കൊരു 6,15,000 റുപ്യ ഫൈനൽ കൊടുക്കാം നമുക്ക്, 6.15-ന്.
ഓക്കെ, 6.15.
ആ, നമ്മൾ ആ, 5.5-ക്ക് മുകളിൽ ലോൺ കയറും.
ലോണൊക്കെ 5.5-ക്ക് മുകളിൽ കിട്ടുമോ? ആ,
ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് സ്പെഷ്യലായിട്ട് ഫുൾ കവർ ഇൻഷുറൻസ് പുതിയ ചെയ്ത് കൊടുക്കാം.
ഫുൾ കവർ ഇൻഷുറൻസിന് എത്ര വരുന്നുണ്ട്?
എന്തായാലും ഒരു 15,000 റുപ്യ മേലെ വരുമല്ലോ. കാരണം വലിയ വലിയ വണ്ടി, സർജറി വണ്ടിയാണല്ലോ.
6 ലക്ഷം റുപ്യ, 6 ലക്ഷം റുപ്യേൻ്റെ അടി വരുന്നത് എന്തായാലും വരും.
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എടുക്കുന്നതൊക്കെ പൈസക്കുള്ള മുതലുണ്ടോ?
ഈ ആറ് പിന്നെന്താ, ആ പൈസക്കല്ല, അതിൻ്റെ മേലക്കുള്ള പോലുണ്ട്. എവിടുന്നാ റേറ്റിന് കിട്ടിയിട്ടുണ്ട്. ഇത് വരുന്ന നമുക്ക് അത് 2017 മോഡല് 18 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ എത്തിയോസ് വി ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ.
പെട്രോൾ ആണോ ഡീസലാണോ?
Diesel diesel.
വീഡിയാ.
VD VD.
രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും. പിന്നെ നാല് power windows, AC, power steering ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരിക. ഓണർഷിപ്പ് എത്ര ഉണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഓൾമോസ്റ്റ് ഒരു 2 ലാക്ക് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസാണ്.
ഓക്കെ,
ആ, A to Z company service വരുന്ന വെഹിക്കിളാണ്.
2 ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല.
ടൊയോട്ടയാണ്, ഒന്നും പറ്റാനില്ല.
അത് മാത്രമല്ല, ജെന്യൂൻ സർവീസാണ്. A to Z നിലവിൽ സർവീസിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
ആ, നല്ല മെക്കാനിക്കാണ് കാര്യങ്ങളാണ്. നമുക്കൊരു നല്ലൊരു പ്രൈസിന് കൊടുക്കാം. ഒരു 5,75,000 റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. 5.75 നമുക്ക് കൊടുക്കാം.
5.75 ലക്ഷം രൂപയ്ക്ക് 2017 18 എറ്റിയോസ്, ഡിക്കിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
എടുക്കുന്നതൊക്കെ ഇപ്പോൾ വേറെ വർക്ക് ഒന്നും പറ്റിയില്ല, വിശ്വസിച്ചെടുക്കാം.
ഒരു വർക്കും പെൻഡിങ് ഇല്ല, ഒന്നുമില്ല. ആ, ഡീസൽ അടിക്കുക, എടുക്കുക, പോവാ.
ലോണ് 5.5-ക്ക് എന്തായാലും അടുപ്പിച്ച് എന്തായാലും കിട്ടും.
കൺഫേം ആയിട്ട് കിട്ടും.
സാധാരണ 2017 18 എറ്റിയോസ് ലീവൊക്കെ കാണുന്ന നേരം 6-ന്റെ മുകളിൽ 7, 6.5 എന്തായാലും വരും.
ആറരൻ്റെ മേലൊക്കെയാണല്ലോ, 7 ആ റേഞ്ച് തന്നെയാണ്. അത് അവർ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
GD കൂടി വന്നാൽ GDക്ക് തന്നെ റേറ്റ് വയ്ക്കാറുണ്ട്.
ആ 7 ആ റേഞ്ചിലാണ് വരുന്നത്. അതെ, നമ്മൾ ഈ ഒരു കിലോമീറ്ററിന് ഒരു വിഷയം വെച്ചാൽ വേറെ വണ്ടിക്ക് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി അത്
അത് പറഞ്ഞപ്പോഴാണ് കരിപ്പൂർ എയർപോർട്ടിൽ 10 ലക്ഷം ഓടിയ എറ്റിയോസ് ഉണ്ട്.
ഉണ്ട്.
ടാക്സി 10 ലക്ഷം ഓടിയ വണ്ടി കണ്ടിട്ട് കയറി പോയിട്ടുണ്ട്.
ടയോട്ടയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ.
അടുത്തത്
അടുത്ത വരുന്നത് നമുക്ക് സിയാസാണ്, ഹൈബ്രിഡ് ഡീസൽ, 20 പുറത്ത് മൈലേജ് ഡീസലിൽ.
20-ന് പുറത്ത് മൈലേജ്,
2019 രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ന്യൂ ഷേപ്പ് വരുന്നതല്ലേ?
ന്യൂസ്, അതെ, 4 പുത്തൻ ടയർ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ്.
ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടല്ലോ?
കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് സർവീസ് കമ്പനിയാണ്. ആ
ഡീസൽ അതിനെ കൊണ്ട് പിന്നെ കാര്യമായിട്ടൊന്നും വരാനില്ല.
എന്തായാലും നമ്മൾ അതെ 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 അതെ
ഫിയാറ്റിന്റെ എഞ്ചിനാണ് ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള ഫിയാറ്റിന്റെ ഡീസൽ എഞ്ചിൻ വരുന്ന മാരുതി വണ്ടിയാണ്. അപ്പം റേറ്റ്
നമുക്ക് നല്ലൊരു റേറ്റ് കുറച്ച് തന്നെ കൊടുക്കാം. നമുക്കൊരു 6,25,000 റുപ്യാണ്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ഇനി കുറച്ച് കൊടുക്കാണ്ടാവും.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ കയറി ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ലോണ് ഓക്കെ. എടുക്കുന്നൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ.
ഒരു വർക്കും നില പെൻഡിങ് ഇല്ല.
ഓക്കെ,
അതായത് കമ്പനി സർവീസുള്ള വെഹിക്കിളാണ്, അതുകൊണ്ട് ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. വിശ്വസിച്ചെടുക്കാം അല്ലേ?
അത് എടുക്കാം. അടുത്ത് വരുന്നത് അഭി 2017 മോഡൽ VX WRV ആണ്, ഡീസൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. നമ്മൾ റേറ്റ് ഇട്ടിരുന്നത് 6,95,000 രൂപയായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു 35,000 റുപ്യ കുറച്ചിട്ട് 6,60,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
2017 മോഡൽ WRV diesel അല്ലേ?
അതെ, VX വണ്ടി,
ഓക്കെ, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഫുൾ ഓപ്ഷൻ,
ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഓൾമോസ്റ്റ് ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്. നല്ല റേറ്റാണ്.
എടുക്കുന്നക്ക്
എടുക്കുന്നൊക്കെ നിലവിൽ ഒരു വർക്കും പെൻഡിങ് ഇല്ല, വിശ്വസിച്ചെടുക്കാം.
വിശ്വസിച്ചെടുക്കാം.
ഡീസൽ പിന്നെന്താ 20-ൻ്റെ മേലെ മൈലേജും ഉണ്ടാവും.
കമ്പനി സർവീസ് എല്ലാം വെക്കാം. 20 24 എന്തായാലും കിട്ടും.
ആ 24 മൈലേജ് റേഞ്ച് വരുന്ന വണ്ടിയാണ്.
കാസർഗോഡ് വെന്യൂ ആണെങ്കിലോ
വേണ്ടി നമുക്ക് 2021 മോഡൽ ഡീസൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1,10,000 കിലോമീറ്റർ ഓടിയുണ്ട്.
കമ്പനി സർവീസ് എന്നാലും റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ സർവീസുള്ള വണ്ടിയാണ്. ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, മേജർ സംഗതികളൊന്നുമില്ല.
ക്ലീൻ പീസാ? ഓക്കെ, മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണോ?
മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ടോ? 1 lakh കഴിഞ്ഞല്ലോ.
ഓക്കെ, നാല് അത്യാവശ്യം ആവറേജ് ടയേഴ്സ് കാണുന്നുണ്ട്.
അതെ അതെ
ഡീസലിൻ്റെ അകത്ത് ഏകദേശം ഒരു 20 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ,
ലോണൊക്കെ എത്ര പറയാൻ പറ്റും?
ലോൺ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാലോ അഭിയെ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
റേറ്റ് ചോദിക്കുന്നത് 2021 വെന്യൂവിന്
ഇത് നമുക്ക് 6,90,000 രൂപ കൊടുക്കാം.
6.90. ഇത് പുതിയ വണ്ടിക്ക് എത്ര റേറ്റ് ഉണ്ടാവും?
പുതിയ വണ്ടിക്ക് 10-13 റുപ്യ ആ റേഞ്ചിൽ വരുന്നില്ല, 12 സംതിങ് അങ്ങനെ വരുന്നുണ്ടല്ലോ.
എനിക്ക് കറക്റ്റ് വെന്യൂവിൻ്റെ പുതിയ റേറ്റ് അറിയില്ല.
പിന്നെ ആ റേറ്റ് നമുക്ക് നമുക്കറിയാത്ത
അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. എടുക്കുന്നതൊക്കെ വിശ്വാസം എടുത്തൂടെ?
ധൈര്യം എടുക്കാം.
ആ പൈസക്കുള്ള മുതലുണ്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യണം. വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവരെ കോൺടാക്ട് നമ്മൾ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ആധാർ കാർഡ്, പാൻ കാർഡ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് വാട്സാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ലോൺ എലിജിബിലിറ്റിയും കൂടെ ഇവർ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. വണ്ടി കൺഫേം ചെയ്തതിന് ശേഷം കഴിയുന്നത് ലോൺ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.